എല്ലാവർക്കും നമസ്കാരം. ഒരേ ആരോഹണ അവരോഹണങ്ങളുള്ള രാഗങ്ങളുടെ സീരീസിലെ രണ്ടാമത്തെ വീഡിയോ ആണിത്. ആദ്യത്തെ വീഡിയോയിൽ മോഹനം, വാസന്തി എന്നീ രാഗങ്ങൾ നമ്മൾ പരിചയപ്പെട്ടിരുന്നു. മോഹനത്തിൻ്റെ ചതുശ്രീ ദൈവത്തിൻ്റെ സ്ഥാനത്ത് ശുദ്ധ ദൈവതം ആക്കിയാൽ വാസന്തി കിട്ടും. ഇന്ന് ഞാൻ ശിവരഞ്ജിനി, രസികരഞ്ജിനി എന്നീ രണ്ട് രാഗങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. അപ്പം നമുക്ക് ഈ സരിഗ പദസ സദപ ഗരിസ ആരോഹണ അവരോഹണം ഉള്ള രാഗങ്ങളെ എല്ലാം നമുക്ക് മോഹനവുമായിട്ട് കണക്ട് ചെയ്ത് പറയുന്നതായിരിക്കും കുറച്ച് മനസ്സിലാകുവാൻ എളുപ്പമെന്ന് തോന്നുന്നു. അപ്പം മോഹനത്തിൻ്റെ അന്തര ഗാന്ധാരത്തിൻ്റെ സ്ഥാനത്ത് സാധാരണ ഗാന്ധാരം ആക്കിയാൽ നമുക്ക് ശിവരഞ്ജിനി കിട്ടും. ശിവരഞ്ജിനി 22-ാമത്തെ മേളകർത്ത രാഗമായ ഖരഹരപ്രിയയുടെ ജന്യരാഗമാണ്. നമുക്കൊന്ന് പാടി നോക്കാം.
സ രി ഗ പ ധ സ സ ധ പ ഗ രി സ. സ രി ഗ പ ധ സ സ ധ പ ഗ രി സ. സ രി ഗ രി സ സ രി ഗ പ ഗ രി സ സ രി ഗ പ ധ പ ഗ രി സ സ രി ഗ പ ധ പ ധ സ രി ഗ രി ധ സ രി ഗ രി സ ധ പ ഗ രി സ രി ഗ പ ധ സ രി ഗ പ ഗ രി ഗ പ ഗ രി സ ധ പ ഗ രി സ രി ഗ രി സ.
ശിവരഞ്ജിനിയിൽ തുടങ്ങുന്ന ഒരു രാഗമാലിക നമുക്ക് ഉണ്ട്, കുറയൊன்றுമില്ലേ. അത് രാഗമാലികയാണ്, തുടങ്ങുന്നത് ശിവരഞ്ജിനിയിലാണ്.
കുറൈ ഒன்றுം இல்லை മറൈമൂർത്തി കണ്ണാ, കുറൈ ഒன்றுം இல்லை കണ്ണാ, കുറൈ ഒன்றுം இல்லை ഗോവിന്ദ.
ഇതുകൂടാതെ നമുക്ക് വളരെ എല്ലാവർക്കും അറിയാവുന്ന പോപ്പുലറായിട്ടുള്ള ഒരു ഡിവോഷണൽ സോങ് ഉണ്ട്.
ഒരു പിടിയവിലുമായി ജന്മങ്ങൾ താണ്ടി ഞാൻ വരികയായി ദ്വാരക തേടി.
ഗുരുവായൂർ കണ്ണനെ തേടി.
ഒരു സാഡ്നെസ് ആണ് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു രാഗമാണിത്, ശിവരഞ്ജിനി. അടുത്ത രാഗം നമുക്ക് നോക്കാം, രസികരഞ്ജിനി എന്ന് പറയും. രസികരഞ്ജിനി 16-ാമത്തെ മേളകർത്ത രാഗമായ ചക്രവാകത്തിൻ്റെ ജന്യമാണ് രസികരഞ്ജിനി. അപ്പം രസികരഞ്ജിനിക്ക് രഞ്ജിനി കിട്ടാൻ നമുക്ക് മോഹനത്തിൻ്റെ ചതുശ്രുതി ഋഷഭത്തിൻ്റെ സ്ഥാനത്ത് ശുദ്ധ ഋഷഭം ചേർത്താൽ മതി. ശുദ്ധ ഋഷഭമാക്കിയാൽ നമുക്ക് രസികരഞ്ജിനി കിട്ടും. അപ്പം
സ രി ഗ പ ധ സ സ ധ പ ഗ രി സ.
അവരോഹണം പാടി രീതിയിലേക്ക് വരുമ്പോഴാണ് ആ രാഗത്തിൻ്റെ ഛായ, ഒരു രാഗത്തിൻ്റെ ഒരു ബ്യൂട്ടി നമുക്ക് മനസ്സിലാവുന്നത്.
സ രി ഗ പ ധ സ സ ധ പ ഗ രി സ ഗ പ ധ പ ഗ രി ഗ പ ഗ രി സ ധ പ ധ സ രി ഗ ഗ പ ധ സ രി സ രി ഗ പ ഗ പ ഗ രി സ ധ പ ഗ രി പ ഗ രി സ.
രസികരഞ്ജിനിയിൽ ഒരുപാട് കീർത്തനങ്ങളോ കൃതികളോ ഒന്നും നമുക്ക് കാണാൻ സാധിക്കില്ല. പക്ഷേ വളരെ പോപ്പുലറായിട്ടുള്ള ഒരു ഫിലിം സോങ് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നത്.
ബ്രഹ്മകമലം ശ്രീലകമാകിയ നാദബ്രഹ്മസുധാമയി വീണാധരി ശാദോദരി പാഹി മാം പാഹി മാം പരിപാഹി മാം.
അപ്പോൾ അടുത്ത രണ്ട് രാഗങ്ങളുമായിട്ട് മറ്റൊരു വീഡിയോയിൽ നമ്മൾ കാണാം. ഒരേ ആരോഹണ അവരോഹണങ്ങളുള്ള രണ്ട് രാഗങ്ങളാണ് ഇന്ന് നമ്മൾ പരിചയപ്പെട്ടത്. Thank you.